ഇന്ന് വരെയും ആരും കൊടുക്കാത്ത ഓഫറുകളാണ് ഞാൻ കൊടുക്കുന്നത്. 10 പൊറോട്ട വാങ്ങിയാൽ ഡബിൾ ഓംപ്ലേറ്റ് ഫ്രീ. 1 കിലോ ചിക്കൻ ബിരിയാണി 100 പൊറോട്ട വാങ്ങിയാൽ ഓംപ്ലേറ്റ് ഫ്രീ വേണ്ട എന്ന് പറഞ്ഞാൽ 2 പൊറോട്ട എക്സ്ട്രാ കൊടുക്കുന്നതായിരിക്കും.
ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനിതാണ് പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കുന്നത്. അടിപൊളി ഫുഡ് കിട്ടുന്നതും വമ്പൻ ഓഫറുകളോടെ നമ്മുടെ കേരളത്തിൽ തന്നെ ഇന്ന് വരെ ആരും കൊടുക്കാത്തത്ര ഓഫറുകളുമായിട്ട് നമ്മുടെ ഷെരീഫണ്ണൻ എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടുകാരനാണ്, കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ എടത്തറ എന്ന സ്ഥലത്ത്. നേരത്തെ ഞാൻ ചേട്ടൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഷെരീഫ് അണ്ണൻ്റെ. അപ്പം അവിടുത്തെ കടയിൽ ഇപ്പം പരിമിതികൾ കാരണം ഇപ്പം കട അങ്ങോട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കട നമ്മുടെ എടത്തറ സ്കൂളിൻ്റെ താഴെ ആക്കിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് തൊട്ട് കുറച്ച് ദിവസത്തെ നല്ല ഓഫറുകളുണ്ട്, ഞെട്ടിക്കുന്ന ഓഫറുകളാണ്. കൂടുതൽ കാര്യം നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം.
ആ
ഇതെന്തോ കട അവിടെ നിന്ന് മാറ്റി,
നമസ്കാരം. അത് സ്ഥലം പരിമിതി മൂലം ഇങ്ങോട്ട് ഇത് മാറ്റിയതാ.
ഇതിപ്പോ എവിടാണിത്?
ഇതിപ്പോ നമ്മൾ എടുത്ത സ്കൂളിന്റെ സമീപത്താ.
എടത്തറ സ്കൂളിന് സമീപത്ത്. എന്ന് തുടങ്ങിയത്?
ഇത് ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്തതാ.
ഇവിടെ ഭയങ്കര ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ, 10 പൊറോട്ട വാങ്ങിയാൽ ഡബിൾ ഓംപ്ലേറ്റ് ഫ്രീ.
ആ, വേറെന്താണ് ഓഫർ?
ആ, 1 കിലോ ചിക്കൻ ബിരിയാണി 100 രൂപ.
1 കിലോ ചിക്കൻ ബിരിയാണി.
ആ,
അതുപോലെ ഈ 10 പൊറോട്ട മേടിക്കുന്നവർക്ക് ഓംപ്ലേറ്റ് കൂടാതെ വേറെ എന്തെങ്കിലും ഓഫറുണ്ടോ?
10 പൊറോട്ട ഓംപ്ലേറ്റ് വേണമെന്നുണ്ടെങ്കിൽ 2 പൊറോട്ട എക്സ്ട്രാ കൊടുക്കും.
അത് എത്ര ദിവസം വരെ ഉണ്ട് ഈ ഓഫർ?
5 ദിവസം.
5 ദിവസം.
ആ,
ഇവിടെ വേറെ എന്തൊക്കെയുണ്ട് സ്പെഷ്യൽ?
ചിക്കൻ ഫ്രൈ ഉണ്ട്, പോട്ടി ഫ്രൈ ഉണ്ട്, ചിക്കൻ മസാല ദോശ ഉണ്ട്, സാധാ മസാല ദോശ, വെറൈറ്റി സമൂസയുണ്ട്.
ആ ആ ആ ആ സമൂസ.
നമ്മൾ ലൈവായിട്ട് ചെയ്യുന്നു. ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ.
ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ ഉണ്ട്.
രാത്രി 10 മണി വരെ. ആ,
ആഹാ, എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
ഇവിടുത്തെ മെയിൻ സ്പെഷ്യലാണ് ചിക്കൻ മസാല ദോശ.
ചിക്കൻ മസാല ദോശ.
അപ്പം ഈ സ്ഥലം വരുന്നത് എടത്തറ സ്കൂളിന്റെ താഴെയായിട്ടാണ്. ഷെരീഫ് അണ്ണന്റെ തട്ടുകടയാണ്. ഷെരീഫ് അണ്ണന്റെ തട്ടുകട. ദോശ, പൊറോട്ട, ബീഫ് മസാല ദോശ എല്ലാം ഉണ്ടല്ലേ?
ആ
ബീഫ് ഫ്രൈ, പോട്ടി ഫ്രൈ ഒക്കെ ഉണ്ടോ?
ആ
ബീഫ് കറി.
ബീഫ് കറി അല്ല, ബീഫ് റോസ്റ്റ് ഉണ്ട്, ബീഫ് കറി ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്,
ആ ആ ആ
പോട്ടി ഫ്രൈ ഉണ്ട്.
ആ ഓർഡർ അനുസരിച്ച് ബിരിയാണിയൊക്കെ ചെയ്ത് കൊടുക്കും.
ആ, ഓർഡർ അനുസരിച്ച് ബിരിയാണി ഒക്കെ ചെയ്ത് കൊടുക്കും.
ആ, ഊണോ?
ഊണ് ഓർഡർ ഉണ്ടെങ്കിൽ ചെയ്യുള്ളൂ.
ഊണം ചെയ്യും. പിന്നെ ഇവിടെ സ്പെഷ്യൽ കടികൾ എന്തൊക്കെയാണ്?
സമൂസ ഉണ്ട്, നെയ്യപ്പം ഉണ്ട്.
ആ,
സമൂസയാണ് സ്പെഷ്യല്.
സമൂസയാണ് സ്പെഷ്യൽ.
ആ,
ഇതെന്താണ് പോട്ടിയ?
പോട്ടി.
ഇതെന്താണ് ഉണ്ടാക്കുന്നത്
ഇത് സ്പെഷ്യൽ ചിക്കൻ മസാല ദോശ.
സ്പെഷ്യൽ?
ആ,
ഇതിനകത്ത് എന്തൊക്കെയാ വരുന്നേ?
ഇതിനകത്ത് ചിക്കൻ വരും. ചിക്കൻ, ആ, നമ്മള് സമൂസക്കകത്തൊക്കെ ചെയ്യുന്ന പോലെ, സമൂസ കീമക്കൊക്കെ ചെയ്യുന്ന പോലെ.
ചിക്കൻ വരും. ആ, ഇതെന്തുവാ?
ഇത് ആ, ദോശമാണ്.
ദോശമാവോ? ഇതിനെത്ര രൂപ? ചിക്കൻ 100 രൂപ.
ഇത് ചിക്കൻ മസാല ദോശ 100 രൂപ.
ഇത്ര വലിപ്പത്തിലാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ,
ഇതൊക്കെ എന്തോ ഇലയൊക്കെ വാരിയിട്ട്.
ഇത് മല്ലിയില, കുക്കുമ്പർ, ലെമൺ,
ആ ആ
മുട്ട ആഡ് ചെയ്യുന്നുണ്ട്.
ആ ഇതിപ്പോ ഇറക്കിയ ഐറ്റം ആണോ?
ആ, പുതിയ ഐറ്റം.
പുതിയ ഐറ്റം. രണ്ട് കോഴിമുട്ടയാ?
ആ.
ഇതെല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
ഇപ്പൊ ചേർത്ത് എന്താ, ചിക്കനാണോ?
ചിക്കൻ.
വേവിച്ച് വെച്ചതല്ലേ?
ആ, ചിക്കൻ. നമ്മുടെ ഈ മസാല, വെജിറ്റബിൾ മസാലയ്ക്ക് കിഴങ്ങൊക്കെ ബോയിൽ ചെയ്തിട്ട് ചേർക്കുന്ന പോലെ ഇതിനകത്ത് ചിക്കൻ ബോയിൽ ചെയ്ത് പിച്ചി പറിച്ച് ബോൺലെസ് ആണ് ചിക്കൻ അത് ചേർക്കുന്നത്.
ആ ആ.
ഇത് പെപ്പർ പൗഡർ.
പെപ്പർ പൗഡറാ. ഇതിപ്പോ എന്ത് ചേർത്ത്?
അത് മസാല.
മസാല.
ആ.
എല്ലാം സ്പെഷ്യലാ അല്ലേ?
ആ, അല്ല, സ്പെഷ്യൽ മസാല. എന്ത് മസാലയാണെന്ന് പറയത്തില്ല. അതിന്റെ റെസിപ്പി ഞാൻ പഠിപ്പിക്കുന്നില്ല.
പറയത്തില്ല, പഠിപ്പിക്കത്തില്ല, മറ്റാർക്കും പറഞ്ഞു കൊടുക്കത്തില്ല.
ഇല്ല ഇല്ല.
ഈ ഒരു വലിയ മസാല ദോശയ്ക്കാണ്, ചിക്കൻ മസാല ദോശയ്ക്ക് 100 രൂപ അല്ലേ?
ആ.
ഇപ്പൊ റെഡി ആയി കഴിഞ്ഞല്ലേ?
റെഡി ആയി കഴിഞ്ഞു.